Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. നടന വിസ്മയം കൊണ്ട് തന്നെ മലയാള സിനിമയുടെ അമരക്കാരനായി മാറിയ മോഹൻലാലിന്റെ മകനെയും മലയാള പ്രേക്ഷകർ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്. ഇപ്പോഴിതാ മോഹൻലാലിന്റെ മകളും മലയാള സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കമെന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയ മോഹൻലാലിന്റെ സിനിമാ പ്രവേശം. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന 37-ാമത്തെ സിനിമയാണിത്. ഈ ചിത്രത്തിലെ നായകൻ നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂരിന്റെ മകനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സിനിമയിൽ ആന്റണിയുടെ മകനും ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ആന്റണി പെരുമ്പാവൂരും സോഷ്യൽ മീഡിയയിലൂടെ സിനിമയുടെ പോസ്റ്റർ അവതരിപ്പിച്ചിരുന്നു. പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നുവെന്ന കുറിപ്പോടെയാണ് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റർ ഷെയർ ചെയ്തത്. തനിക്കൊപ്പമുള്ള വിസ്മയയുടെ ബാല്യത്തിലുള്ള ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയിലും എഴുത്തിലും അഭിരുചി അറിയിച്ചിട്ടുള്ള വിസ്മയ ഗ്രഹണമെന്ന ഹ്രസ്വ ചിത്രത്തിൽ സംവിധാന സഹായിയായിരുന്നു. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിച്ചു. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ തുടങ്ങിയവർ സിനിമയിൽ അരങ്ങേറിയപ്പോൾ മുതൽ വിസ്മയയും വെള്ളിത്തിരയിലേക്ക് വരുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനാണ് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നത്. എഴുത്തുകാരി കൂടിയായ വിസ്മയ ചിത്രകാരിയുമാണ്. തായ് ആയോധനകലയും അഭ്യസിച്ചിട്ടുള്ള താരപുത്രി ഇതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിന് ലഭിക്കുന്നത്. ചിത്രത്തിൽ നായികാ വേഷത്തിലാണ് വിസ്മയ മോഹൻലാൽ എത്തുന്നത്. ഇപ്പോഴിതാ വിസ്മയക്ക് ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. വിസ്മയയുടെ സഹോദരൻ പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ സോഷ്യൽ മീഡിയയിലൂടെ തുടക്കമെന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. എന്റെ സഹോദരി ലോക സിനിമയിലേക്ക് ആദ്യ ചുവടുവയ്ക്കുകയാണ്. ഈ യാത്രയിൽ അവളെക്കുറിച്ച് അവിശ്വസനീയമാം വിധം അഭിമാനവും ആവേശവും തോന്നുന്നുവെന്ന് പ്രണവ് മോഹൻലാൽ കുറിച്ചു. ഈ പോസ്റ്റാണ് വിനീത് ശ്രീനിവാസൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കിട്ടിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനാകട്ടെ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററാണ് സ്റ്റോറിയായി ഷെയർ ചെയ്തത്. ഷൈൻ my girl, നമ്മളെല്ലാം ചേർന്നതിനേക്കാൾ തിളക്കത്തോടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കല്യാണി പ്രിയദർശൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ഇതിൽ വിസ്മയയെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുതിയ തുടക്കങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് വിസ്മയ സോഷ്യൽ മീഡിയയിൽ ടൈറ്റിൽ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയോടുള്ള നിന്റെ ആജീവനാന്ത പ്രണയത്തിലെ ആദ്യ പടിയാകട്ടെ എന്നാണ് പോസ്റ്റർ പങ്കുവച്ച് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത്. സിനിമാ സീരിയൽ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.